വന്നിട്ടുണ്ട്. നമുക്കങ്ങ് തുടങ്ങാം. എല്ലാവരും മൃഗവേട്ടയിൽ ഏതാണ്ട് സന്തുഷ്ടരായിരിക്കും. എല്ലാവരും അല്ല, പെരുന്നാൾ ആഘോഷിക്കുന്ന കുറച്ച് ആളുകളെങ്കിലും. നമ്മുടെ തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിക്കാനും പൊറുക്കാനും ഒരു തെറ്റും ചെയ്യാത്ത പാവപ്പെട്ട മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ പിടിച്ച് ബലി കൊടുത്ത് അത് നല്ല അടിപൊളിയായിട്ട് പാകം ചെയ്ത് ബിരിയാണിയൊക്കെ കഴിച്ച്, അതിൻ്റെ പേരാണ് സഹനം, ത്യാഗം, സമർപ്പണം, അതിൻ്റെ സ്മരണ പുതുക്കൽ. എന്തായിരുന്നാലും മക്കയില് കഅബയില് അതിൻ്റെയൊക്കെ ആഘോഷങ്ങൾ കെങ്കേമമായി നടക്കുമ്പോൾ അറഫ മണ്ണിൽ ഒരു പക്ഷേ ഇബ്രാഹിം നബി മകനുമായി അറുക്കാൻ കൊണ്ടുപോയതിന്റെ ത്യാഗസ്മരണകളൊക്കെ തന്നെ ആയിരിക്കും അലയടിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതം വലിയ സന്ദേശവും നമുക്ക് നൽകുന്നുണ്ട്. നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കു വേണ്ടി എന്തും ബലി കഴിക്കാൻ തയ്യാറാകുക. ഇപ്പം ഇബ്രാഹിം നബിക്ക് സ്വർഗം കിട്ടുന്നതിന് വേണ്ടി ഇബ്രാഹിം ബലി കഴിക്കാൻ തയ്യാറായത് തന്റെ മകനെയല്ലേ? അങ്ങനെ എല്ലാം പ്രപഞ്ചനാഥനു മുന്നിൽ സമർപ്പിച്ച് മുൻഗാമികളായ പ്രവാചകന്മാരെയൊക്കെ ഓർത്ത് അവരുടെ അതേ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ ഈ ബലി പെരുന്നാളിന് എല്ലാ പള്ളികളിലും എല്ലാ ഈദ് മൈതാനങ്ങളിലും പ്രാർത്ഥനകൾ നടന്നു, ആഘോഷങ്ങൾ നടന്നു, അതിൻ്റെ ഒരുമിച്ച് ചേരലുകൾ ഉണ്ടായിരുന്നു, ആഘോഷങ്ങൾ ഉണ്ടായിരുന്നു. നല്ലത്. ഇപ്പോ ഈ മക്കയില് ഹജ്ജിന് വേണ്ടി ഒരുമിച്ച് കൂടുന്ന സമയത്ത് ഒരുപാട് ആളുകൾ തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെട്ടു പോകുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. ലിഫ്റ്റ് തകർന്ന ആളുകൾ മരിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. എന്നാലും എല്ലാം സഹിച്ച് ത്യജിച്ച് അള്ളാഹുവിലേക്ക് അർപ്പണബോധത്തോടുകൂടി ഇന്നലെ വരെയുള്ള സകലമാന പാപങ്ങളും കഴുകിക്കളയാൻ വേണ്ടി അള്ളാഹുവിന്റെ സന്നിധിയിൽ എത്തിച്ചേരുന്ന ആളുകളെ അള്ളാഹു എന്തിനായിരിക്കും ഈ രൂപത്തിൽ ശിക്ഷിക്കുന്നത് എന്ന് ഞാനും ചിന്തിച്ചിട്ടുണ്ട്. കാരണം ഒരുപാട് തിരക്കുകളുണ്ട്, ജീവിതത്തില് ഒരുപാട് വീഴ്ചകൾ വന്നു പോയിട്ടുണ്ട്. അതൊക്കെ അള്ളാഹുവിന്റെ മുമ്പിലൊന്ന് അർപ്പിച്ച് ഇന്ന് ജനിച്ച കുട്ടിയെ പോലെ പാപമുക്തരായി മടങ്ങിപ്പോകണം എന്ന ഉദ്ദേശത്തിലാണ് ഓരോ വിശ്വാസിയും അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് എത്തുന്നത്. എന്നിട്ടും അവരുടെ മനസ്സൊന്ന് വായിക്കാൻ സാധിക്കാതെ അള്ളാഹു ആ ചെയ്യുന്നതൊന്നും അത്ര ശരിയായ ഒരു രീതിയല്ല. അള്ളാഹുവിലേക്ക് അർപ്പണബോധത്തോടുകൂടി വരുന്ന മനുഷ്യനെ അള്ളാഹു സ്വീകരിക്കുകയല്ലേ വേണ്ടത്? എന്നിലേക്ക് വന്നു, അതോ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ടാണ് ഈ ഹജ്ജിന് പോകുന്നത് തന്നെ. ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ 23 വർഷക്കാലത്തെ പ്രവാചകന്റെ ജീവിതമാണ്.
10 വർഷം മദീനയിലും 13 വർഷത്തെ മക്കയിലുമുള്ള ജീവിത യാത്രക്കിടയിൽ ജിബ്രീൽ എന്ന അള്ളാഹുവിന്റെ മാലാഖ പ്രവാചകൻ അള്ളാഹുവിന്റെ കൽപ്പനകൾ, അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ, അള്ളാഹുവിന്റെ താക്കീതുകൾ, അങ്ങനെ അള്ളാഹുവിന്റെ എല്ലാ തരത്തിലുള്ള കൽപ്പനകളും മുന്നറിയിപ്പുകളും എത്തിച്ചു കൊടുത്തു. ആ രൂപത്തിൽ ഖുർആൻ തന്നെ പറഞ്ഞു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അങ്ങനെ പ്രവാചകൻ മുഹമ്മദിലൂടെ അള്ളാഹു ഇസ്ലാം എന്ന ദീനിനെ നമുക്ക് പൂർത്തീകരിച്ചു നൽകി. അങ്ങനെ ഇസ്ലാം എന്ന മതത്തെ അള്ളാഹു തൃപ്തിപ്പെടുകയും വിശ്വാസികൾക്കു വേണ്ടി മാത്രമായി അള്ളാഹു അത് നൽകുകയും ചെയ്തു. അങ്ങനെയാണ് അള്ളാഹു ഒരു മുസ്ലിം അള്ളാഹുവായിട്ട് മാറിയത്. ഇങ്ങനെ ഈ ദൈവികമായ ബോധനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ മതം പ്രവാചകൻ നമുക്ക് പൂർത്തീകരിച്ചു നൽകി. ഈ പ്രവാചകൻ ചെയ്തതും പ്രവാചകൻ നമുക്ക് ചെയ്യാൻ അനുവാദം നൽകിയതും ചെയ്ത് കാണിച്ചു തന്നതുമൊക്കെയാണ്, ചെയ്തതും പറഞ്ഞതും ചെയ്യാൻ അനുവാദം നൽകിയതുമായ കാര്യങ്ങളാണ് ഹദീസ്. അങ്ങനെ നോക്കുമ്പോൾ മക്കയിലെ കറുത്ത കല്ല് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഹജറുൽ അസ്വദ്. ഹജർ എന്ന് പറഞ്ഞാൽ കല്ല്, അതാണ് ഹജറുൽ അസ്വദ് എന്ന് പറഞ്ഞാൽ കറുത്ത കല്ല്. ഈ കറുത്ത കല്ലിനെ ചുംബിക്കുന്നതിനു വേണ്ടി ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കി ഒരുപാട് ത്യാഗം സഹിച്ച് തിക്കിലും തിരക്കിലും പെട്ട് വിശ്വാസികൾ മക്കയിലേക്ക് എത്തുന്നു. ഈ കല്ലിനെ ഒന്ന് ചുംബിക്കണം. എന്താണ് കാരണം? റസൂല് ചുംബിച്ചു. അതുകൊണ്ട് അത്വിഉല്ലാഹ വ അത്വിഉർ റസൂൽ, അള്ളാഹുവിനെ അനുസരിക്കണം, റസൂലിനെയും അനുസരിക്കണം എന്നല്ലേ. അതുകൊണ്ട് പ്രവാചകൻ ചെയ്ത് കാണിച്ചു. അതുകൊണ്ട് അതിനെ പിൻപറ്റാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ് വിശ്വാസികളായിരിക്കെ. അങ്ങനെ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന എന്നാണ് ഖുർആൻ പറഞ്ഞത്. പ്രവാചകനിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. അതുകൊണ്ട് ആ പ്രവാചകൻ അദ്ദേഹത്തിന്റെ ജീവിത യാത്രക്കിടയിൽ കാണിച്ചു തന്നതൊക്കെയും മാതൃകാപരമാണ്. അതുകൊണ്ടാണ് ആ കറുത്ത കല്ലിനെ മുഴുവൻ വിശ്വാസികളും ചുംബിക്കുന്നതും അതിലൊന്ന് തൊടണമെന്ന് ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ ഇതുപോലെ മക്കയിലുള്ള കഅബ മർക്കസിലുണ്ട്. കഅബയിലുള്ള കല്ല്, മക്കയിലുള്ള കറുത്ത കല്ല് മർക്കസിലുണ്ട്. നമുക്കറിയാമല്ലോ, ഈരാറ്റുപേട്ടയിലെ തങ്ങൾപ്പാറ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഈ മക്കയിലെ കല്ലിനെ തവാഫ് ചെയ്യുന്നത് പോലെ തവാഫ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്.
അതുപോലെ ബദർ യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത ആളുകൾ മാലിക് ഇബ്നു ദീനാറും ഒക്കെ ഈ കൊയിലാണ്ടിക്കടുത്ത് കൊല്ലം പാറപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് മറമാടിയിട്ടുണ്ട്, അവരെ കബറടക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരുടെ ശ്മശാനമാണെന്ന് പറഞ്ഞിട്ട് അതിനെയും തൊട്ടു വണങ്ങി അവിടെയുള്ളൊരു കിണറ്റിലെ വെള്ളം കോരി കൊണ്ടുപോയിട്ട് അവിടെ നേർച്ചയാണെന്ന് പറഞ്ഞ് കുടിക്കുന്നുണ്ട്. അത് ഇത്രയും മലിനമായൊരു വെള്ളം വേറെയില്ല. ഞാൻ ലൈവായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ കിടക്കുന്ന മാലിന്യങ്ങളെയൊക്കെ സംബന്ധിച്ച്. പോട്ടെ. എന്നിട്ട് ഇവര് പറയുന്നത് എന്താണെന്നറിയാമോ? ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നത് സുന്നിക്ക് പിടിക്കുന്നില്ല, സുന്നി ചെയ്യുന്നത് മുജാഹിദിന് പിടിക്കുന്നില്ല, മുജാഹിദ് ചെയ്യുന്നത് ജമാഅത്തിന് പിടിക്കുന്നില്ല. ഇങ്ങനെ 6 നാട്ടിൽ 100 ഖുർആൻ എന്ന് പറയുന്നത് പോലത്തെ അവസ്ഥയാണ് ഇവരുടേത്. ഇവരൊരു ഖുർആനും ഒരു ഹദീസും വെച്ചിട്ട് നൂറുകണക്കിന് സംഘടനകളായി, അഭിപ്രായങ്ങളായി, തീരുമാനങ്ങളായി, നടപടികളായി, നിലപാടുകളായി ഇങ്ങനെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഉത്തമ നൂറ്റാണ്ട് എന്ന് പ്രവാചകൻ പറഞ്ഞ പ്രവാചകന്റെ അനുയായികളുടെ നൂറ്റാണ്ട് ഇത്തരം ആചാരങ്ങളും അനാചാരങ്ങളും തോന്യാസങ്ങളും ഒക്കെയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. മക്കയിൽ പ്രവാചകൻ ഒരു കറുത്ത കല്ലിനെ പ്രതിഷ്ഠിക്കാമെങ്കിൽ എന്തുകൊണ്ട് ഈരാറ്റുപേട്ടയിൽ ഒരു കറുത്ത കല്ലിനെ പ്രതിഷ്ഠിക്കാൻ നമുക്ക് പറ്റിക്കൂടാ? ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു ജനവിഭാഗത്തിന് ഫൗണ്ടർ ഹെഡായി നിന്നു പ്രവാചകൻ എന്നുള്ളൊരു ക്രെഡിറ്റ് കൂടി പ്രവാചകനുണ്ട് കേട്ടോ. സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്നു എന്നാണ് ഈ കല്ലിനെ കുറിച്ച് പറയപ്പെടുന്നത്, ഹജറുൽ അസ്വദ്. ഈ കല്ലിലെ പാപികളായ ഒരുപാട് ആളുകൾ വന്ന് മുത്തമിട്ടു. മുത്തമിട്ട് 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 ഈ കല്ല് ഇവരുടെ പാപങ്ങളൊക്കെ പിടിച്ചെടുത്തിട്ടാണ് ഈ കല്ല് കറുത്തു പോയത് അത്രേ. അതാണ് രസം. ഈ കല്ലിലൊന്ന് മുത്തി പാപങ്ങൾ കഴുകിക്കളയാൻ വേണ്ടി വിശ്വാസികളുടെ തിക്കും തിരക്കുമാണ്. അതിനിടയിലാണ് സ്ത്രീകൾ പറയുന്നത്, ഒരു തടിച്ച സാധനം എൻ്റെ പിൻഭാഗത്ത് എൻ്റെ നിതംബത്തിൽ തള്ളുന്നത് ഞാൻ കണ്ടു. സ്ത്രീകളുടെ നെഞ്ചിൽ പിടിക്കുക, അവിടെ പിടിച്ചൊന്ന് ഞെക്കുക, വയറിൽ പിടിക്കുക, ഇതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പാപം കഴുകിക്കളയാൻ വേണ്ടി വന്നാണ്. എന്തായാലും കല്ലിൽ തൊടുന്നതിന് മുമ്പ് കിട്ടിയൊരു അവസരം ഇതിനൊന്ന് പിടിച്ച് സുഖിക്കുക കൂടി ചെയ്തിട്ട് കല്ലിൽ അങ്ങ് തൊടാന്ന് വിചാരിച്ചിട്ടായിരിക്കും. അന്യപുരുഷന്മാരെ അന്യ സ്ത്രീകളെ നേർക്കുനേരെ കാണുന്നത് പോലും ഹറാമാണ് എന്ന് പറഞ്ഞിട്ട് പാപങ്ങൾ കഴുകിക്കളയാൻ വേണ്ടി അവിടെ പോയിട്ട് കല്ലിനകത്ത് മുത്തിയും മണത്തിയും തൊട്ടും ഉരുമിയും അന്യ സ്ത്രീകളുമായിട്ട് ഇടകലർന്നും അവരെ പലതവണ പീഡിപ്പിക്കാൻ ശ്രമിച്ചും പിൻഭാഗത്തൂടി തള്ളിയും ഒരു കുഴപ്പമില്ല. അതിനേക്കാൾ ഇത്തരം ആചാരങ്ങൾക്കെതിരെ സംസാരിക്കാൻ, ഇത്തരം അന്ധവിശ്വാസങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ നമ്മുടെ നാട്ടിൽ ആരും തയ്യാറല്ല. കാരണം ഒരു പ്രധാനപ്പെട്ട വിശ്വാസമാണിത്. ഈ വിശ്വാസത്തെ ആർക്കെങ്കിലും ധിക്കരിക്കാൻ പറ്റുമോ? ആർക്കെങ്കിലും എതിർക്കാൻ പറ്റുമോ?
അതുകൊണ്ട് ഇപ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, പെണ്ണിനെ തല്ലാമെന്ന് മൈക്ക് കെട്ടി നാട് മുഴുവനും വിളിച്ചുകൂവി പ്രസംഗിക്കുന്ന പ്രസംഗകരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഉസ്താദുമാരെ കണ്ടിട്ടില്ലേ? ബെഡ്റൂമിനകത്ത് എങ്ങനെയാണ് ഭാര്യയും ഭർത്താവും ബന്ധപ്പെടേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന ഉസ്താദുമാരെ കണ്ടിട്ടില്ലേ? ഇങ്ങനെയാണ് ഇവര് വിശ്വാസികളെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അതുപോലെ ഇവർക്ക് ഇത്രയ്ക്ക് വിവരമേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു വരിക. ഉംറ കഴിഞ്ഞ് എന്തായാലും ആളൊന്നിന് നല്ല രൂപത്തിൽ പൈസ കൊടുത്തിട്ടാണ് ഉംറയ്ക്ക് പോയത്. ഉംറ കഴിഞ്ഞ് മടങ്ങുമ്പോ വെറുതെ എന്തായിരുന്നാലും ഒരു ദ്വാരം അങ്ങോട്ട് പോകുന്നുണ്ട്. വെറുതെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് സ്വർണം ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചതാണ് ഒരു നാല് ഉസ്താദുമാര്. അതിലേറെ രസം, ഇവരൊരു ഗ്രൂപ്പിനെ ഉംറയ്ക്ക് നേതൃത്വത്തിൽ കൊണ്ടുപോകുന്ന നേതാക്കൾ കൂടിയാണ്, ഉസ്താദന്മാരാണല്ലോ. ഒരു ദ്വാരം വെറുതെ പോകുന്നത് കൊണ്ട് കുറച്ച് സ്വർണവും കൂടെ നിറച്ചുകൊണ്ട് പോകാമെന്നേ അവർ വിചാരിച്ചിട്ടുള്ളൂ. സ്വർണം കടത്താൻ പോലും സമ്മതിക്കാത്തൊരു ഫാസിസ്റ്റ് ഭരണകൂടമാണെന്നേ നമ്മുടെ ഈ രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് അവർ അഴിച്ചുവിടുന്ന അക്രമങ്ങൾ ആരും കാണുന്നില്ല. ഞങ്ങൾ മലദ്വാരത്തിൽ ഒരു അല്പം സ്വർണം വെച്ചാൽ അതാണ് കാണുന്നത് എന്നാണ് ഇപ്പൊ ഉസ്താദ് ചോദിക്കുന്നത്. അപ്പോ ഈ ദ്വാരങ്ങള് ഇതിനകത്തുകൂടി, അതുപോലെ സ്ത്രീകൾ ഉമ്മറത്തൂടെയും സ്വർണം കടത്തുന്നുണ്ട്. അതൊക്കെ നമ്മുടെ വഷളൻ ഉസ്താദുമാരൊന്ന് കണ്ടിരുന്നെങ്കിൽ മതിയായിരുന്നു. ദീനികളായ ആണുങ്ങൾക്കൊരു പക്ഷേ മദ്രസ തലം മുതൽ വലുതാക്കി വലുതാക്കി വരുന്ന ഹോളിൽ 1 കിലോ 2 കിലോ 3 കിലോ ഒക്കെ സ്വർണം കുഴപ്പമുണ്ടാവില്ല. കാരണം ഖുർആനിലോ ഹദീസിലോ ഒന്നും ഇല്ലല്ലോ അത് പാടില്ല എന്ന്. പ്രവാചകൻ പറഞ്ഞിട്ടില്ലല്ലോ മലദ്വാരത്തിലൂടെ സ്വർണം കടത്തിക്കൊണ്ട് പോകണ്ടെന്ന്. അപ്പൊ പിന്നെ പ്രശ്നം ഉണ്ടാവില്ല. അതുകൊണ്ട് സ്വർണ്ണക്കടത്തും കള്ളും കഞ്ചാവും മയക്കുമരുന്നും ഒരു പ്രശ്നവും ഉണ്ടാകില്ല അല്ലേ? കാരണം ഇസ്ലാം പറയുന്നില്ല കിടപ്പറയിൽ പെണ്ണ് സഹകരിച്ചിട്ടില്ലെങ്കിൽ അവളെ അടിക്കാൻ. ഇനിയും പെണ്ണ് വിളിച്ചിട്ട് പോയിട്ടില്ലെങ്കിൽ അവളെ നേരം വെളുക്കുന്നത് വരെ അള്ളാഹുവും മലക്കുകളും ശപിക്കുമെന്ന് വരെ പറയാൻ പ്രവാചകൻ മറന്നിട്ടില്ല. പക്ഷേ എന്നാലും ഈ ദ്വാരത്തിലൂടെ സ്വർണം കൊണ്ടുവരരുത് എന്ന് പറയാൻ മറന്നു പോകുകയും ചെയ്തു. ഇങ്ങനെ ഒരു കാലഘട്ടം വരുമെന്ന് അള്ളാഹുവോ അള്ളാഹുവിന്റെ റസൂലോ ചിന്തിച്ചുമില്ല. ഇങ്ങനെ ഒരു കാലഘട്ടം വരാനുണ്ട്, ആ സമയത്ത് മനുഷ്യൻ ഇതൊക്കെ ചെയ്യുമെന്ന് അദൃശ്യജ്ഞാനിയായ അള്ളാഹുവിന് അറിയത്തുമില്ല. പിന്നെ ഈ രൂപത്തില് സ്ത്രീകളും പുരുഷന്മാരും മലദ്വാർ ഗോൾഡ് ഇവിടെ കൊണ്ടുവന്ന് ഞെക്കിപ്പിഴിഞ്ഞിറക്കി ഹലാലാക്കിയാൽ അവരെ ശിക്ഷിക്കാനും ഇസ്ലാമില് വകുപ്പൊന്നുമില്ലല്ലോ. അവരെ കൺവിൻസ് ചെയ്യാനും ഇസ്ലാം പറയുന്നില്ലല്ലോ. എന്തായിരുന്നാലും ഉസ്താദുമാർക്ക് മൈക്കിലൂടെ പറയാൻ ഒരുപാട് വഷളൻ വിഷയങ്ങളുണ്ട്. അത്തരം കുറച്ച് ഇക്കിളിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർത്ത് കുറച്ച് എരിവും പുളിവും ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ നല്ല പൈസയാണ്. അത് അവർക്ക് ഹലാലാണ്, കുഴപ്പമൊന്നുമില്ല. ഇത്തരം വഷള് പ്രഭാഷണങ്ങളിലൂടെ ഉയർന്നു വരുന്ന വിഷയങ്ങൾ അത്രയും വിശ്വാസികൾ കേൾക്കുന്നു, ആസ്വദിക്കുന്നു. പെണ്ണിനെ നന്നാക്കാൻ വേണ്ടി ഇറങ്ങി ഈ ഉത്സാഹം കാണിക്കുന്ന ആളുകൾ, ആണുങ്ങൾ നന്നായോ? മദ്രസകളിലെ കുഞ്ഞു മക്കൾക്ക് നേരെ പോലും ഈ വർഗം പീഡനങ്ങൾ അഴിച്ചു വിടുന്നുണ്ട്. ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ?
ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് ഉദ്ബോധനമാണ് എന്ന് പറയപ്പെട്ട് ആകാശത്ത് നിന്ന് കെട്ടിയിറക്കപ്പെട്ട ഈ ഗ്രന്ഥം സ്വർണ്ണക്കടത്ത്, മയക്കുമരുന്ന്, മദ്രസ പീഡനം, മലദ്വാർ ഗോൾഡ്, ഉമ്മറം ഗോൾഡ്, ഇതുപോലെ നിത്യേന നമുക്കിടയിൽ സംഭവിക്കുന്ന ഈ അധാർമികമായ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ എന്തെങ്കിലും സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടോ? ഖുർആനിലില്ല. ആകെ ഖുർആൻ മുന്നോട്ട് വെച്ചിരിക്കുന്നത് കുറച്ച് യുദ്ധത്തെക്കുറിച്ച് പറയണം, കുറച്ച് പെൺവിഷയങ്ങളെ കുറിച്ച് പറയണം, പിന്നെ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും കിടപ്പറ വിഷയങ്ങള്, ഗുഹ്യഭാഗ ചർച്ചകള്, രോമം കളയണോ വേണ്ടേ, എങ്ങനെ ആര് ഷേവ് ചെയ്യണം, ഇതൊക്കെയാണ് കൂടുതൽ താല്പര്യം. ഇതിനെങ്ങാനും എതിരെ നമ്മൾ പരസ്യമായിട്ട് ഒന്ന് എതിർക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ചാറ്റ് ബോക്സിനകത്ത് ഇവന്മാരുടെ വേട്ടയാണ്. ഇവര് പറയുന്നവര് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും, ചെയ്യുന്നവര് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇവര് തന്തയ്ക്ക് വിളിച്ചെന്ന് കരുതി ഞാൻ പറയാനുള്ളതൊന്നും പറയാതിരിക്കാനും പോകുന്നില്ല. ഇനിയും ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന ആരെയെങ്കിലും പള്ളി മഹല്ലുകൾ പുറത്താക്കി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ബുദ്ധിമുട്ടാണ്. ആദ്യം നിങ്ങൾ നന്നാകും, അത് കേട്ട് നിങ്ങൾ സ്വയം നന്നാവും. ഹരിശ്രീ അശോകൻ പറയുന്നത് പോലെ ആദ്യം സ്വന്തം സമുദായത്തെ ഒന്ന് നന്നാക്കാൻ ശ്രമിക്കുകയെങ്കിലും ചെയ്തൂടെ? എന്നിട്ട് പോരെ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും വിശ്വാസങ്ങളെ എടുത്തിട്ട് അലക്കാൻ? നമ്മളത് പത്തര മാറ്റാണെന്ന് നമ്മളല്ലേ വിശ്വസിക്കുന്നുള്ളൂ, മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നുന്നില്ലല്ലോ. അപ്പോ ഇവരുടെ പ്രവർത്തനങ്ങളുടെ ഫലമായി മനുഷ്യന്റെ ഹൃദയങ്ങളൊന്നും വികസിക്കുന്നില്ലെങ്കിലും വിശാലമാകുന്നില്ലെങ്കിലും ഉംറയ്ക്കൊക്കെ പോയിട്ട് വരുന്ന മൊല്ല